Vachanam Thiruvachanam.
കർത്താവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക പ്രഭാഷകന്റെ പുസ്തകം 36-ാം അധ്യായം 14, 15, 16 വചനങ്ങൾ. അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷയാത്ര കൊണ്ട് സീയോനെ നിറയ്ക്കണമേ. അങ്ങയുടെ മഹത്വം കൊണ്ട് അങ്ങയുടെ ആലയത്തെയും അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക് സാക്ഷ്യം നൽകണമേ. അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെട്ട പ്രവചനങ്ങൾ പൂർത്തിയാക്കണമേ. അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് പ്രതിഫലം നൽകണമേ. അങ്ങയുടെ പ്രവാചകന്മാരുടെ വിശ്വാസ്യത തെളിയട്ടെ. പ്രിയപ്പെട്ട ദൈവജനമേ, പ്രഭാഷകന്റെ ഒരു പ്രാർത്ഥന ഇപ്രകാരമാണ്: കർത്താവെ, നിന്റെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം, അതിൻ്റെ വളരെയധികമുള്ള ആ മഹത്വം കൊണ്ട് എൻ്റെ ജീവിതത്തെയും ആലയത്തെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി. രണ്ടാമത് ആ വ്യക്തി പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, നിന്റെ നാമത്തിൽ അരുളി ചെയ്യപ്പെടുന്ന പ്രവചനങ്ങൾ, വചനങ്ങൾ അവയൊക്കെ പൂർത്തിയാക്കണമേ. നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന എനിക്ക് പ്രതിഫലം നൽകണമേ. ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് നോക്കിയിരുന്ന് അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ പോയിരുന്ന് അവൻ പ്രാർത്ഥിക്കേണ്ട മൂന്ന് പ്രാർത്ഥനകളാണ് ഇവ മൂന്നും. കർത്താവെ, ഞാനെന്ന വ്യക്തി നിന്റെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് നിറയപ്പെട്ടവനാകണം, നിറയപ്പെട്ടവളാകണം. അതുമാത്രമല്ല, നിന്റെ മഹത്വം എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടണമെന്ന്, ദൈവം തൊട്ട ജീവിതമെന്ന് എനിക്ക് ഈ ലോകത്തിൽ പറയാൻ തക്ക വിധത്തിൽ മഹത്വമുള്ള ഒരു വ്യക്തിയാക്കി എന്നെ മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് പ്രഭാഷകൻ രണ്ടാമത്. മൂന്നാമത് പ്രഭാഷകൻ്റെ പ്രാർത്ഥനയുണ്ട്, കർത്താവെ, നിന്റെ നാമത്തിൽ അരുളി ചെയ്യപ്പെടുന്ന പ്രവചനങ്ങൾ അല്ലെങ്കിൽ വചനങ്ങൾ പൂർത്തിയാക്കണമേ. അനുദിനം ഞാനും നിങ്ങളുമൊക്കെ വായിച്ച് കടന്നു പോകുന്ന തിരുവചനങ്ങൾ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുവാൻ കർത്താവിൻ്റെ വചനമുണ്ട്. യെശയ്യാ 43-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ കർത്താവ് പറയും, യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലിനെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ആ ഭയപ്പെടേണ്ട എന്ന് കർത്താവ് പറയുന്ന ആ അനുഭവം, അതാണ് വചനങ്ങൾ പൂർത്തിയാക്കാൻ എൻ്റെ ജീവിതത്തിൽ നിൻ്റെ നാമത്തിൽ അരുളി ചെയ്യപ്പെടുന്ന വചനങ്ങൾ അല്ലെങ്കിൽ പ്രവചനങ്ങൾ അത് പൂർത്തിയാക്കാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി. ഇന്ന് നാം ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കേണ്ടത് ഇത് മാത്രമാണെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കാരണം ദൈവം തൊട്ട ജീവിതമായി മാറാൻ മനുഷ്യരാഗ്രഹിക്കണം. അങ്ങനെ സ്വർഗം തൊട്ട ഒരു ജീവിതം, സ്വർഗം ഇടപെട്ട ഒരു ജീവിതം, സ്വർഗത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യമായി മാറിയ ഒരു ജീവിതം, സ്വർഗം അരുളി ചെയ്യപ്പെട്ട വചനങ്ങൾ പൂർത്തിയാക്കാൻ നിന്നുകൊടുത്ത സാക്ഷ്യമായി മാറിയ ഒരു ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ നാം കണ്ടുമുട്ടുകയാണ്. 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിൽ പലതവണ വായിച്ച് കടന്നുപോയ തിരുവചന ഭാഗത്ത് ഒരു ശതാധിപനും അവൻ്റെ ഭൃത്യന് വേണ്ടി കേണുവീഴുന്ന ആ ശതാധിപൻ്റെ വിശ്വാസവും കരുണാർദ്രമായ മനസ്സിൻ്റെ അലിവും പ്രാർത്ഥനയുമൊക്കെയാണ് നാം കാണുക. ആ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്ത് 4 കാര്യങ്ങൾ പ്രത്യേകമായി നമുക്ക് കാണാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഈ ഭൃത്യൻ്റെ പ്രത്യേകതയാണ്. വലിയ മൂല്യമുള്ള അല്ലെങ്കിൽ വിലയുള്ള ഒരു സേവകനെ ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗത്ത് നമുക്ക് പരിചയപ്പെടാൻ പറ്റും. രണ്ടാമതായി ഒരുപാട് വിലയുള്ള ഒരു ശതാധിപനെ അല്ലെങ്കിൽ ഒരു യജമാനനെ, ഒരുടമസ്ഥനെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. മൂന്നാമതായി തൻ്റെ പ്രിയപ്പെട്ടവർക്കും തനിക്കുമൊക്കെ ദൈവസന്നിധിയിൽ വിലയുണ്ടെന്ന് വിചാരിച്ച് വലിയ വിലയുള്ളവൻ്റെ അടുക്കലേക്ക് ഓടിച്ചെല്ലുമ്പോൾ താണിറങ്ങി വന്ന് തൻ്റെ മഹത്വം വെളിപ്പെടുത്തിയ യേശുവാകുന്ന രക്ഷകൻ്റെ വിലയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. നാലാമതായി കർത്താവ് താണിറങ്ങി വരാൻ അവൻ്റെ മനസ്സലിവും ഹൃദയവിശാലതയും മാത്രമല്ല, അവൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നത് വിലയുള്ള ഒരു വിശ്വാസമായിരുന്നു. വിലയുള്ള വിശ്വാസത്തോടെ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ഈ ലോകമധ്യത്തിൽ അവൻ മൂലം അരുളി ചെയ്യപ്പെട്ട വചനങ്ങൾക്ക് നീ സാക്ഷ്യമായി മാറുമെന്ന് Thiruvachanam നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വചനത്തിൽ ഇപ്രകാരം നാം കാണും, യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർണാമിലേക്ക് പോയി. അവിടെ ഒരു ശതാധിപന്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടന്നിരുന്നു. അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. ഒന്നാമത്തെ വചനത്തിൽ ഈശോയുടെ പ്രബോധനം കഫർണാമിലേക്ക് ഈശോ കടന്നു വരികയാണ് പ്രബോധനം പറയാനായിട്ട്. 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ലൂക്കായുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ നാം കാണുമ്പോൾ ശിഷ്യരെ ഒരുപാട് പാഠങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഈശോയെ നാം കാണും. അന്യരെ വിധിക്കരുത്, ഫലത്തിൽ വൃക്ഷത്തെ തിരിച്ചറിയുക, ഉറച്ച അടിസ്ഥാനത്തിൽ നീ വീട് പണിയുക എന്നൊക്കെ പറഞ്ഞു വെച്ച് ഈശോ ശിഷ്യരെ ഉദ്ബോധിപ്പിച്ചതിന് ശേഷം അവിടുത്തെ പ്രബോധനം അവസാനിപ്പിച്ച് സ്വന്തം പട്ടണമായ കഫർണാമിലേക്ക് ഈശോ കടന്നു വരികയാണ്. അവിടെ ആ കഫർണാമിലാണ് കർത്താവ് വിലയുള്ള തൻ്റെ എളിമപ്പെടലിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഈശോ നമുക്ക് മനസ്സിലാക്കി തരിക. ഒരു മനുഷ്യൻ എങ്ങനെ എളിമപ്പെടണം, ദൈവം എങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നു, അത് രണ്ടും നമ്മളെ പഠിപ്പിക്കുന്ന വിശുദ്ധ ഗ്രന്ഥ ഭാഗമാണ് ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന ഈ വചനഭാഗം. അവിടെ നാം ഇപ്രകാരം കാണും, ശതാധിപൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടന്നിരുന്നു.
മരണത്തെ മാത്രം നോക്കി കണ്ടു നിൽക്കുന്ന ഒരു മനുഷ്യനെ നാം ഇവിടെ കാണും. പ്രതീക്ഷ അസ്തമിച്ച് മരിക്കാൻ തയ്യാറായി നിൽക്കുന്നു. എന്നാൽ അവനെക്കുറിച്ച് വചനം പറയുകയാണ്, അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. ഒരു ദാസൻ, ഒരടിമ, ഒരു ഭൃത്യൻ എങ്ങനെയാണ് യജമാനന് പ്രിയങ്കരനാവുക? എങ്ങനെയാണ് യജമാനന് പ്രിയങ്കരനാവുക എന്ന് ചോദിച്ചാൽ ഈ ഭൃത്യന് രണ്ട് വലിയ പ്രത്യേകതകളുണ്ട്. അവന് യജമാനനുള്ള വലിയ വിശ്വസ്തത. രണ്ടാമത്തെ കാര്യം അവൻ്റെ ഹാർഡ് വർക്കിംഗ്, അവൻ്റെ കഠിനാധ്വാനം. ഒരു ഭൃത്യൻ തൻ്റെ യജമാനന് പ്രിയങ്കരനായി മാറുന്നത് ഹാർഡ് വർക്കിലൂടെയും ഒപ്പം തന്നെ വിശ്വസ്തതയും മൂലമാണ് എങ്കിൽ, പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ഭൃത്യനിൽ നിന്ന് ഒരു പാഠം പഠിക്കാൻ സ്വർഗം നമ്മോട് ആവശ്യപ്പെടുകയാണ്. ഒരടിമയ്ക്ക് വേണ്ടി യാചിക്കാൻ യേശുവിൻ്റെ പക്കലേക്ക് റോമ സൈന്യാധിപനായ ശതാധിപൻ ആളെ അയക്കണമെങ്കിൽ അവൻ്റെ ഹൃദയം കവരുമാറാ ഭൃത്യൻ അവൻ എന്തോ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ ചെയ്തു കൊടുത്തത് എന്താണ് എന്ന് നാം ചിന്തിച്ച് കടന്നു പോകുമ്പോൾ, തമ്പുരാൻ്റെ മൂലി വചനഭാഗമായി എടുത്തു വയ്ക്കുമ്പോൾ, ഈശോയോട് എൻ്റെ ജീവിതത്തിൽ ഈശോയ്ക്ക് പ്രിയങ്കരനാണോ ഞാനെന്ന് ചിന്തിക്കാൻ കർത്താവ് ഒരവസരം ഇട്ടു തരികയാണ്. എങ്ങനെയാണ് ഞാൻ ഈശോയ്ക്ക് പ്രിയങ്കരനായി മാറുക? ഒന്ന്, എൻ്റെ ജീവിതത്തിൻ്റെ വിശ്വസ്തത. രണ്ട്, എൻ്റെ ജീവിതത്തിൻ്റെ കഠിന അധ്വാനം, ഹാർഡ് വർക്കിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ അധ്വാനിക്കുകയാണ്. അധ്വാനിക്കുക എന്ന് പറയുമ്പോൾ പറമ്പിലിറങ്ങി കിളയ്ക്കുന്നതല്ല അധ്വാനം എന്ന് പറയുക, മറിച്ച് സ്വർഗം വീക്ഷിക്കുന്നൊരു അധ്വാനമുണ്ട്. ഞാൻ നടന്നു പോകുന്ന ഈ ജീവിതത്തിൻ്റെ ഓരങ്ങളിലും വ്യക്തികളിലും സമൂഹത്തിലുമൊക്കെ ഒരുപാട് മലിനതകളും തിന്മയുടെ പ്രലോഭനങ്ങളും എന്നെയും നിങ്ങളെയുമൊക്കെ കണ്ടെത്തുന്ന സമയങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ തിന്മ കടന്നു വരുമ്പോൾ നീ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ എന്ന് പറയുമ്പോൾ തിന്മയോട് യുദ്ധം ചെയ്യാൻ, പടപൊരുതാൻ, ഫൈറ്റ് ചെയ്യാൻ നിനക്ക് പറ്റുന്നുണ്ടോ? എത്രമാത്രമാണ് നീ ഹാർഡ് വർക്കായി തിന്മയോട് പടപൊരുന്നത്? അവിടെയാണ് നീ കഠിനാധ്വാനിയായി മാറുക. തിന്മയോട് പടപൊരുതാൻ നിനക്ക് പറ്റിയാൽ സ്വർഗത്തിൻ്റെ ഹൃദയത്തിൽ, ദൈവത്തിൻ്റെ ഹൃദയത്തിന് പ്രിയങ്കരനായി മാറാൻ നീ ഒന്നാമത്തെ വ്യക്തിയാണ്. വിജയിച്ചോ പരാജയമുണ്ടോ അത് സ്വർഗം തീരുമാനിക്കും. അനുനിമിഷമുള്ള ജീവിതത്തിൻ്റെ തിന്മയുടെ പ്രലോഭനങ്ങളോട് പടപൊരുതാൻ സ്വർഗം ഒരു വ്യക്തിയോട് ഈ വചന ഭാഗത്തിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം അവൻ്റെ വിശ്വസ്തതയാണ്. യജമാനനെ ഊണിലും ഉറക്കത്തിലും കുറവുകളിലും ഒക്കെ അവൻ താങ്ങിയിട്ടുണ്ടാവാം, ചേർന്ന് നിന്നിട്ടുണ്ടാവാം.
തികഞ്ഞ ആത്മാർത്ഥത, ആത്മാർത്ഥതയുള്ള വ്യക്തിക്ക് വിശ്വസ്തയോടെ വ്യാപരിക്കാൻ പറ്റൂ. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൻ്റെ ആഗ്രഹവും ഞാനും നിങ്ങളും അവനോട് ചേർന്നിരിക്കണം എന്നതാണ്. തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഞായറാഴ്ചകളിലെങ്കിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണമെന്ന് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊച്ചു കാര്യം മാത്രം, തിരുസഭയുടെ ഈ കൽപ്പനയിൽ ഒരു കൊച്ചു കാര്യം മാത്രം നാം എടുത്തു വെച്ചാൽ ഒരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റും. ദേവാലയത്തിലേക്ക് നാം പോകുമ്പോൾ വിശ്വസ്തത അതെത്ര മാത്രമാണ്, അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. വളരെ കുറച്ച് സമയമേ നാം പള്ളിയിൽ പോയുള്ളെങ്കിൽ പോലും അതിന് പോകുമ്പോൾ നാം കൊടുക്കുന്ന ഒരു വില. ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു പള്ളിയിൽ ചെന്നപ്പോൾ കാണാനിടയായ ഒരു കാര്യമുണ്ട്. വിശുദ്ധ കുർബാന 6:30-ക്ക് ആരംഭിച്ചു. വളരെ ആഘോഷപരമായി വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവജനം 6:45-നും 7 മണിക്കുമൊക്കെ വന്ന് കുർബാനയിൽ പങ്കുചേരുന്നത് കാണാനിടയായി. എന്നാൽ വിശുദ്ധ കുർബാന സ്വീകരണം തൊട്ട് മുമ്പ് ഏകദേശം 3 മിനിറ്റോ 4 മിനിറ്റോ മുമ്പ് ഒരു കുടുംബം ഒന്നാകെ പള്ളിയിലേക്ക് കയറി വന്നു. കയ്യിലൊരു മൊബൈലും ഒരു പേഴ്സുമുണ്ട്. അത് തൊട്ട് മുമ്പിൽ വെച്ചിട്ട് അവിടെയുള്ള കസേരയിലിരുന്നു. അപ്പോൾ തന്നെ കുർബാന സ്വീകരണം ആരംഭിച്ചു. അറിയാതെ ആ വ്യക്തിയൊന്ന് നോക്കാൻ മനസ്സ് പ്രേരിപ്പിച്ചതുകൊണ്ട് നോക്കി. ഒറ്റ കാര്യം ഞാൻ ചിന്തിച്ചു, ഈ വ്യക്തി കുർബാന സ്വീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. നോക്കാൻ ഞാൻ കണ്ണുയർത്തും മുമ്പ് തന്നെ ഏറ്റവും മുമ്പിലെ നിരയിൽ കുർബാന സ്വീകരണത്തിന് പോയി നിൽക്കുന്നത് ഞാൻ കാണുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, ആരെയും കുറ്റപ്പെടുത്താനല്ല, എൻ്റെ ദൈവത്തോട് എനിക്കുള്ള വിശ്വസ്തത എന്ന് പറയുമ്പോൾ ദൈവിക കാര്യങ്ങൾ ഞാൻ കൊടുക്കുന്ന ഒരു സീരിയസ്നെസ്, ദൈവിക കാര്യങ്ങളോട് ഞാൻ കാണിക്കുന്ന ഒരു വലിയ, എൻ്റെ ഹൃദയത്തിൽ ഞാൻ കൊടുക്കുന്നൊരു വിലയുണ്ടല്ലോ, ആ വിലയാണ് എൻ്റെ വിശ്വസ്തത എന്ന് പറയുന്നത്. എത്രയോ നിസ്സാരമായിട്ടാണ് വിശുദ്ധ കുർബാനയെ ആ വ്യക്തി കണ്ടതെന്ന് എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചു പോയി. തിരക്കാവാം, സാഹചര്യങ്ങൾ അങ്ങനെയാകാം, എങ്ങനെയാകാം, ഒക്കെ കുർബാനയ്ക്ക് വന്നല്ലോ, പക്ഷെ കുർബാന സ്വീകരിക്കുന്നത് ശരിയാണോ എന്ന് ആ സമയം ഞാൻ ചിന്തിച്ചു പോയി. പ്രിയപ്പെട്ടവരെ, ഈ ദാസൻ്റെ ജീവിതത്തിൽ ഭൃത്യന് യജമാന് പ്രിയങ്കരനായി മാറാൻ രണ്ട് കാര്യങ്ങൾ, വലിയ വിശ്വസ്തതയും അതുപോലെ വലിയ കഠിനാധ്വാനവും. ഈ ഭൃത്യനെക്കുറിച്ച് വചനം പറഞ്ഞു വെക്കുമ്പോൾ എൻ്റെ ഈശോയുടെ പ്രിയപ്പെട്ടവളായി പ്രിയപ്പെട്ടവനായി ഞാൻ മാറാൻ കർത്താവെ, എൻ്റെ ഹൃദയത്തിൽ എനിക്ക് വിശ്വസ്തതയും വലിയ കഠിനാധ്വാനം ചെയ്യാനുള്ള കൃപയും നൽകണമേ എന്ന് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം.
രണ്ടാം ഭാഗത്ത് നാം ഇപ്രകാരം കാണുകയാണ്. 3 മുതലുള്ള വചനങ്ങളിൽ ശതാധിപൻ യേശുവിനെ പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്, എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗ് പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, 3 മുതൽ 5 വരെയുള്ള വചനങ്ങളിലാണ് വിലയുള്ള ഒരു സൈന്യാധിപനെ നാം കാണുക. ഈ സൈന്യാധിപൻ്റെ ഹൃദയത്തിൽ ചെറിയവരെന്നോ വലിയവരെന്നോ ശത്രുവെന്നോ നോക്കാതെ ഹൃദയ വിശാലതയോടെ എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു സവിശേഷത നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ത് ചോദിച്ചാൽ, റോമൻ പടയാളിയായ ഈ സൈന്യാധിപൻ യഹൂദനല്ല. അവന് യഹൂദനായ യേശുവിനെ നേരിട്ട് സമീപിക്കാൻ അധികാരം മൂലം സാധിക്കും. എന്നാൽ അവൻ അങ്ങനല്ല. അവൻ യേശുവിനെ പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്താൻ അപേക്ഷിക്കാൻ യഹൂദ പ്രമാണികളെ പറഞ്ഞയച്ചു എന്നാണ് വചനം പറയുക. യഹൂദർക്ക് യേശുവിൻ്റെ അടുക്കൽ പോകാൻ, പ്രമാണികൾക്ക് യേശുവിൻ്റെ അടുക്കൽ പോകാൻ താല്പര്യമില്ലായിരുന്നുവെങ്കിലും ഈ സൈന്യാധിപൻ്റെ അപേക്ഷയെ നിരുത്സാഹപ്പെടുത്താൻ അവർക്ക് പറ്റിയില്ല. അവർ അവൻ്റെ അഭിപ്രായ പ്രകാരം യേശുവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ സൈന്യാധിപൻ ചെയ്തു കൊടുത്തൊരു കാര്യം അവർ പറയുന്നുണ്ട്, നമുക്ക് ഒരു സിനഗോഗ് സൈന്യാധിപൻ പണിത് നൽകിയെന്ന്. അപ്പോൾ എന്താണ് കാര്യം? റോമൻ പടയാളികൾക്ക് അല്ലെങ്കിൽ റോമാ സാമ്രാജ്യത്തിന് യഹൂദരെ വിലയില്ല, ഒരു തീർത്തും അവഗണിക്കുന്ന അല്ലെങ്കിൽ എനിമിയെ പോലെ ശത്രുവിനെ പോലെ കരുതുന്ന ഈ കാലഘട്ടത്തിൽ ഈ റോമൻ പടയാളി അവരെ സ്നേഹിക്കുക മാത്രമല്ല സിനഗോഗ് പണിയുകയും ചെയ്തു എന്ന് വചനം പറയുന്നുണ്ട്. അപ്പോൾ ശത്രുവിനെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് ഈ സൈന്യാധിപനുള്ളത് കൊണ്ട് അവൻ വിലയുള്ളവനായി മാറി. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, യേശുവിനെ പറ്റി കേട്ട് എന്ന് പറയുമ്പോൾ അവൻ യേശുവിനെ പറ്റി കേൾക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, യേശുവിനെക്കുറിച്ച് കണ്ടിട്ടില്ല. അപ്പോൾ അവൻ കേട്ടതെന്താണോ അതിലവൻ വിശ്വസിച്ചു. വിശ്വസിച്ചത് കൊണ്ടാണ് തൻ്റെ ഭൃത്യന് വേണ്ടി അവൻ യേശുവിൻ്റെ അടുക്കലേക്ക് ആളുകളെ പറഞ്ഞു വിടുക. പ്രിയപ്പെട്ടവരെ, കേൾവിയിൽ മാത്രം ഒതുങ്ങാതെ യേശുവിനെ വിശ്വസിച്ച് അവൻ പറഞ്ഞതെന്താണോ അത് ചിന്തിച്ചു കഴിയുമ്പോൾ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ തുടങ്ങും. അതാണ് ജോബ് 37:14 വചനം പറയുക, ജോബേ നീ കേൾക്കുക, കർത്താവിൻ്റെ അത്ഭുതങ്ങളെക്കുറിച്ച് അല്പനേരം നീ ചിന്തിക്കുക.
കേട്ട് ചിന്തിക്കുന്ന സമയം ജോബ് തന്നെ പറഞ്ഞു വയ്ക്കും 42:5, അങ്ങയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ എൻ്റെ കണ്ണുകളിപ്പോൾ അങ്ങയെ കാണുന്നു. കേട്ടതും ചിന്തിച്ചതും ധ്യാനിച്ചതും കാണാൻ അവസരമൊരുക്കുന്നുവെന്ന് ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മെ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതേ മനോഭാവത്തോടെയാ ഈ ശതാധിപൻ യേശുവിനെ കേട്ടത്. യേശുവിനെക്കുറിച്ച് കേട്ടു, നേരിട്ടല്ല കേട്ടത്, പറഞ്ഞു കേട്ട അറിവിൽ അവൻ കേട്ടു, അവൻ ചിന്തിച്ചു, അവൻ ധ്യാനിച്ചു. അവൻ വിശ്വാസം ഉടലെടുത്തപ്പോൾ അവന് മനസ്സിലായി തൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭൃത്യനെ സുഖപ്പെടുത്താൻ യേശുവിൻ്റെ കരങ്ങൾക്ക് ശക്തിയുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, അത് എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നൊരു പാഠമുണ്ട്. ഓരോ വചനങ്ങളും നടക്കുന്ന വഴികളിൽ ഞാൻ കണ്ടാലും കേട്ടാലും ആരെങ്കിലും എന്നോട് പറഞ്ഞാലും അത് കേട്ട് കടത്തിവിടുകയല്ല. കേൾക്കുന്ന വചനങ്ങൾ, കാണുന്ന വചനങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റിവെക്കണം. അങ്ങനെ കേൾക്കാൻ തുടങ്ങുമ്പോഴാണ് ആ വചനം പൂർത്തിയാവുക. അതാണ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 36-ൻ്റെ അധ്യായം 14 മുതൽ വചനങ്ങൾ വായിച്ചപ്പോൾ നമ്മൾ ഇപ്രകാരം പറഞ്ഞു: കർത്താവേ, അങ്ങയുടെ നാമത്തിൽ അരുളി ചെയ്യപ്പെടുന്ന വചനങ്ങൾ, പ്രവചനങ്ങൾ അത് പൂർത്തിയാക്കണമേ. പ്രാർത്ഥനയാണ്. ഈ ശതാധിപൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ അരുളി ചെയ്യപ്പെടുന്ന വചനങ്ങൾ പൂർത്തിയാക്കപ്പെടുന്ന മേഖലകളെ എനിക്കും നിങ്ങൾക്കും കണ്ടുമുട്ടാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അതേ ഹൃദയവിശാലതയോടെ ഈ സൈന്യാധിപൻ യഹൂദ പ്രമാണികളെ പറഞ്ഞു വിടുമ്പോൾ സ്വർഗം തൻ്റെ വലിയ മഹത്വം വെളിപ്പെടുത്തുന്ന സമയമാണ് 5 മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുക. യേശു അവരോടൊപ്പം പുറപ്പെട്ടു. അവൻ വീടിനോട് അടുക്കാറായപ്പോൾ ആ ശതാധിപൻ തൻ്റെ സ്നേഹിതരിൽ ചിലരെ അയച്ച് അവനോട് പറഞ്ഞു. ഇവിടെ യേശുവിൻ്റെ പ്രത്യേകത എന്താ? യേശു അവരോടൊപ്പം പുറപ്പെട്ടു, മറു ചോദ്യങ്ങളില്ല. അല്ലെങ്കിൽ എന്തിനു ഞാൻ പോകണമെന്ന് ഈശോ ചോദിച്ചില്ല, നേരിട്ടെന്തേ വന്നില്ല എന്ന് ചോദിച്ചില്ല. ഒരു വാക്കുപോലും ചോദിക്കാതെ യേശു ഒന്ന് തിരിഞ്ഞാലോചിക്കുക പോലും ചെയ്യാതെ യേശു അവരോടൊപ്പം പുറപ്പെട്ടു. എവിടെയാണോ വിശ്വസ്തതയുള്ളത്, എവിടെയാണോ പാപത്തെ തോൽപ്പിക്കുന്ന കഠിനാധ്വാനം നിന്റെ ജീവിതത്തിലുള്ളത്, എവിടെയാണോ ശത്രുക്കളെ പോലും ഹൃദയത്തിൽ ചേർത്ത് നിർത്തുന്ന ഹൃദയവിശാലത നിനക്കുള്ളത്, അവിടെ യേശുവിന് കടന്നു വരാൻ ആലോചിക്കേണ്ടതില്ല, തടസ്സങ്ങളില്ല. അവൻ നിൻ്റെ ഒപ്പം നിൻ്റെ കൂടെ വരും. അതാണ് വചനം പറയുന്നത്, യേശു അവരോടൊപ്പം പുറപ്പെട്ടു. ഇനി അടുത്ത വചനമാണ്, അവർ വീടിനോട് അടുക്കാറായപ്പോൾ ആ ശതാധിപൻ തൻ്റെ സ്നേഹിതർ ചിലരെ അയച്ച് അവനോട് പറഞ്ഞു. ഇത് മറ്റൊരു കാര്യമാണ്. യേശുവിൻ്റെ അടുക്കലേക്ക് പ്രമാണികളെ പറഞ്ഞു വിടുമ്പോൾ ശതാധിപന് ബോധ്യമുണ്ട് യേശു വരുമെന്ന്.
യേശു വരുമെന്ന് ബോധ്യമുള്ളത് കൊണ്ട് അവൻ നോക്കിയിരിക്കുകയായിരുന്നു, അവൻ കാത്തിരിക്കുകയായിരുന്നു. നോക്കിയിരുന്നത് കൊണ്ടും കാത്തിരുന്നത് കൊണ്ടും വീടിനോട് അടുക്കാറായപ്പോൾ അവനതാ പെട്ടെന്ന് ആളുകളെ പറഞ്ഞു വിടുകയാണ്. കാത്തിരുന്നിരുന്നില്ലായിരുന്നെങ്കിൽ, നോക്കിയിരുന്നിരുന്നില്ലായിരുന്നെങ്കിൽ അപ്പോൾ അടുക്കാറാകുമ്പോഴേക്കും ആളുകളെ പറഞ്ഞു വിടാൻ ശതാധിപന് പറ്റില്ലായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു വചനം കിട്ടുമ്പോൾ, ഒരു വചനം ധ്യാനിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. നാം കേട്ടില്ലേ, കർത്താവേ, അങ്ങയുടെ അത്ഭുത പ്രവൃത്തികളുടെ ഘോഷം കൊണ്ട് എന്നെ നിറയ്ക്കണം. അത് വചനമാണ്. ആ വചനം കേട്ട് ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഞാൻ ആ വചനത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ, ആ വചനത്തിൻ്റെ അനുഭവത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ, ആ കാത്തിരിക്കുന്ന ഈശോ എന്നെ തേടി വരും. അത് തേടി വരാൻ ഞാൻ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങളാണ് ആദ്യ ഭാഗത്ത് കർത്താവ് നമ്മളെ പഠിപ്പിക്കുക. നമ്മുടെ ഹൃദയത്തിലെ വലിയ വിശ്വസ്തത, കഠിനാധ്വാനം, പാപത്തോട് പടപൊരുതാനുള്ള നിൻ്റെ മനസ്സിൻ്റെ ആഗ്രഹങ്ങളും നിൻ്റെ കൊച്ചു കൊച്ചു പ്രവൃത്തികളും നിൻ്റെ ഹൃദയത്തിൻ്റെ വലിയ വിശാലതയും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ ഇതാ ശതാധിപൻ അവൻ്റെ അടുക്കലേക്ക് തൻ്റെ സ്നേഹിതരിൽ ചിലരെ അയച്ച് അവനോട് പറഞ്ഞു. എന്തു പറഞ്ഞു? കർത്താവെ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട. അയക്കപ്പെട്ടവരാണ്. അപ്പോൾ അയക്കപ്പെട്ടവർ അവരുടെ വാക്കുകളല്ല പറയുന്നത്, എന്താണോ പറയാൻ പറഞ്ഞു വിട്ടത് പറയുകയാണ്. അപ്പം അതുകൊണ്ട് ഈ വാക്കുകൾ ശതാധിപൻ്റെ വാക്കുകൾ തന്നെയാണ്, അതിന് യാതൊരു മാറ്റവുമില്ല. ശതാധിപൻ്റെ അതേ വാക്കുകൾ അപ്രകാരം അവർ പറയുകയാണ്. അപ്പോൾ ശതാധിപൻ വിളിക്കുകയാണ്, കർത്താവെ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട. അപ്പോൾ അവനെ കർത്താവെ എന്ന് വിളിക്കാൻ മാത്രം വിശ്വാസം. അത് ചിന്തിച്ചപ്പോഴാണ്, അത് ധ്യാനിച്ചപ്പോഴാണ്, അവൻ്റെ ഹൃദയ വിശാലത കൊണ്ടാണ്, അവൻ കാത്തിരുന്നത് കൊണ്ടാണ്, നോക്കിയിരുന്നത് കൊണ്ടാണ് ആ വിശ്വാസം അവന് അനുഭവിക്കാൻ പറ്റുകയാണ്. കാണുകയാണ്. കണ്ട് അവൻ പറയുകയാണ്, കർത്താവെ, അങ്ങ് ബുദ്ധിമുട്ടേണ്ട. എന്നിട്ട് എന്ത് പറഞ്ഞു? അങ്ങ് എൻ്റെ വീട്ടിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, അങ്ങയെ നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു. ഈ 8, 7, 8 വചനങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന യേശുവിനെ മുൻകാല പരിചയം എന്നതുപോലെയാണ് ശതാധിപൻ സംസാരിക്കുക.
അവിടെ ഭയമില്ല, അവിടെ ഫ്രണ്ട്ലി ടോക്കിംഗ് ആണ്. ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു വലിയ സ്നേഹത്തോടെ കർത്താവിനോട് സംസാരിക്കുക. നീ എവിടെ ആയിരുന്നു എന്ന് ചോദിക്കുന്നത് പോലെ കർത്താവിനോട് പറയുകയാണ്, കർത്താവേ നീ ബുദ്ധിമുട്ടണ്ട, നിനക്കറിയാം നിന്നെ, എനിക്ക് നേരത്തെ അറിയാം, നീ ഒരു വാക്ക് പറഞ്ഞേച്ചാൽ മതി. കാരണം ഞാൻ താഴെ നിൽക്കുന്നയാളാ, ചെറിയ ആളാ. കർത്താവിനെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ അവൻ്റെ മഹത്വം ചിന്തിക്കാൻ തക്ക വിധത്തിൽ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ സ്വർഗം ഇടപെട്ടു എന്നതാണ്. പ്രിയപ്പെട്ടവരെ, ആ നോക്കിയിരുന്ന കർത്താവിനെ, കാത്തിരുന്ന കർത്താവിനെ കണ്ടുമുട്ടിയപ്പോൾ ശതാധിപൻ്റെ വാക്കുകൾ ചുരുങ്ങിയതായിരുന്നില്ല. അവന് പറയാനുള്ളതൊക്കെ മൊത്തം പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, അതിൻ്റെ അകത്ത് അവൻ തന്നെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, തൻ്റെ വലിയ മഹത്വത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല, സിനഗോഗ് പണിയിച്ചു തന്നെന്ന് പറയുന്നില്ല, തന്നെ മറന്നു. എളിമ, എളിമ. ഒരു വ്യക്തി ആഴത്തിൽ ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ അവൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരിക എളിമയാണ്. എളിമ, വലിയ എളിമയാണ് ശതാധിപൻ നിൽക്കുക. ആ എളിമയിൽ നിന്നുകൊണ്ട് അവൻ തന്നെ മറന്ന് തന്നെ താഴേക്കിട്ടിട്ട് അവൻ ഭൃത്യൻ്റെ കാര്യം പറഞ്ഞു വെക്കുകയാണ്. നേരിട്ട് സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. ചുരുങ്ങിയതല്ലാത്ത വിധത്തിൽ വാക്കുകൾ പറയുമ്പോൾ ആദ്യം കാണുന്ന ചില വലിയ വ്യക്തികളോട് നമുക്ക് ഭയം തോന്നും, നമുക്ക് പറയാൻ പേടിയാ, വാക്കുകൾ കുറഞ്ഞു പോകും. പക്ഷെ ഇവിടെ അതല്ല. കാരണം ഇവന് കേട്ട യേശു അവൻ്റെ ജീവിതത്തിൽ ഒന്നിച്ചു വരികയാണ്. പൗലോസ് ശ്ലീഹായാണല്ലോ നമ്മുടെ സഭയുടെ രണ്ട് നെടുംതൂണുകളിലൊന്ന് വിശുദ്ധ പൗലോസാണ്. വിശുദ്ധ പൗലോസ് യേശുവിനെ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ യേശുവിനെ കേട്ട് തൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളിൽ അനുഭവിച്ചവൻ, സ്വരം കേട്ടവൻ, അവൻ ഇന്ന് തീഷ്ണതയുള്ള അപ്പസ്തോലനായി കത്തോലിക്കാ സഭയുടെ നെടും തൂണായി മാറി നിൽക്കുന്ന ഈ സമയം, നെടും തൂണായി ഉയർന്നു നിൽക്കുന്ന ഈ സമയം, പ്രിയപ്പെട്ടവരെ, അതേ വലിയൊരു വിശ്വാസമാണ്, അതേ ഒരു അനുഭവമാണ് ഈ ശതാധിപനിൽ, റോമൻ പൗരനായ ഈ ശതാധിപന് മനസ്സിലാക്കാൻ പറ്റുക. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ കാണുകയാണ്. അപ്പം അടുത്ത വചനം പറയുകയാണ്, യേശു, 9-ാമത്തെ വചനം, യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചു. തന്നെ അനുഗമിച്ചെന്ന് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു മനുഷ്യൻ, ശതാധിപൻ, തൻ്റെ താഴ്മയെ ഏറ്റുപറഞ്ഞപ്പോൾ, എളിമയെ ഏറ്റുപറഞ്ഞപ്പോൾ കർത്താവ് ജനതയുടെ മധ്യത്തിൽ അവനെ ഉയർത്തിവെച്ചു.
സാക്ഷ്യപ്പെടുത്തി. ഈ ദേശത്ത് ഈ കാലഘട്ടത്തിൽ നിൻ്റെ കുടുംബത്തിൽ ഒരു സാക്ഷിയായി മാറണം. നീ നിന്നെ തന്നെ മറക്കണം. കർത്താവിൻ്റെ മഹത്വത്തിന് മുമ്പിൽ എളിമയോടെ നിൽക്കണം. വിശ്വസ്തയോടെ വ്യാപരിക്കണം. പാപത്തോട് പടപൊരുതണം. ഹൃദയവിശാലതയോടെ ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്താൻ എനിക്കും നിങ്ങൾക്കും പറ്റണം. അങ്ങനെ പറ്റുമ്പോൾ നീ താഴ്മയുടെ രൂപം ധരിച്ചവനായി മാറുമ്പോൾ ചെറുതായി വന്നവൻ, സ്വർഗത്തിലെ വലിയവൻ, തിരുവോസ്തിയോളം ചെറുതായി വന്നവൻ ഈ ലോക ജനതയുടെ മധ്യത്തിൽ നിന്നെ ഉയർത്തും, നിന്നെ മഹത്വപ്പെടുത്തും, നിനക്ക് മഹത്വം തരും. അതാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മെ പഠിപ്പിക്കുക. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ഇതുപോലുള്ളൊരു വിശ്വാസം ഇസ്രായേൽ ഒരുവനെ പോലും കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. അടുത്ത വചനമാണ്, അയക്കപ്പെട്ടവർ തിരിച്ചു ചെന്നപ്പോൾ ആ ഭൃത്യൻ സുഖപ്പെട്ടതായി കണ്ടു. ഇവിടെ ഈശോ അവനെ സുഖപ്പെടുത്താമെന്നോ അല്ലെ സുഖപ്പെട്ടുവെന്നോ അവൻ സുഖപ്പെട്ടിരിക്കുന്നുവെന്നോ പറഞ്ഞില്ല. ഈശോ ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഇതുപോലുള്ള വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും കണ്ടിട്ടില്ല എന്ന്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ കർത്താവ് ഇതുപോലൊരു വിശ്വാസം, വിലയുള്ള ഭൃത്യനായി മാറാൻ, വിലയുള്ള സൈന്യാധിപനായി മാറാൻ, വിലയുള്ള കർത്താവിനെ ഹൃദയത്തോട് സ്വീകരിക്കാൻ തക്ക വിധത്തിൽ താഴ്മയോടെ വ്യാപരിക്കാൻ, വിലയുള്ള വിശ്വാസം കൊടുക്കാൻ, അവൻ്റെ അത്ഭുതങ്ങളുടെ ഘോഷം കൊണ്ട് ജീവിതത്തെ നിറയ്ക്കാൻ, അവൻ്റെ നാമത്തിൽ അരുളി ചെയ്യപ്പെടുന്ന വചനങ്ങൾ പൂർത്തിയാക്കാൻ സ്വർഗം ഈ ദിവസം, ഈ പുതുവർഷങ്ങളിൽ, ഈ പുതുവർഷത്തിൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള കൃപ കർത്താവിനോട് നമുക്ക് ചോദിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കൂട്ടിപ്പിടിക്കാം. സ്വർഗസ്ഥനായ തമ്പുരാനെ, അങ്ങയുടെ പ്രിയപുത്രനെ ഭൂമിയിലേക്ക് അയച്ച് ചെറുതായി മാറി ഞങ്ങളെ ഈ ലോകമധ്യത്തിൽ അപ്പൻ്റെ മക്കളാക്കി മാറ്റാൻ താണിറങ്ങി വന്ന ഈശോയെ ധ്യാനിക്കുമ്പോൾ ആ വലിയ മഹത്വം ജീവിതത്തിൽ സ്വീകരിച്ച ശതാധിപനെ പോലെ ഞങ്ങളുടെ ഹൃദയവും വിശ്വസ്തത കൊണ്ടും വിശുദ്ധി കൊണ്ടും ഹൃദയവിശാലത കൊണ്ടും എളിമ കൊണ്ടും നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.